ഇടിച്ച് പൊളിച്ചോളെ ഞാൻ. ഇനിയും പൊളിച്ചോ, പൊളിച്ചോ, ചത്തുകളെ ഞാൻ.
എൻ്റെ മനുഷ്യന്മാരെ, ഇതൊരു സാധാരണക്കാരനാണെങ്കിലില്ല അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കാട്ടെ. അതായത് ഇവനൊക്കെ ഈ തോന്നിയവാസങ്ങൾ കാണിക്കുന്ന ഇവരൊക്കെ സിനിമാ താരമാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉള്ള കാര്യം പറയാലോ, ഈ vinayakan എന്ന് പറയുന്നവൻ്റെ അഭിനയവും അതുപോലെ തന്നെ അവൻ്റെ എല്ലാ കാര്യവും നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ തുണിവൊക്കലും അതുപോലെ തന്നെ ഇമാതിരിയുള്ള കോപ്രായങ്ങളും ഒരു കാരണവശാലും നമുക്കിവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. ഇനി വരണ്ടാട്ടാ, കുറേ എണ്ണം പേരും ഇപ്പം വിനായകനായതുകൊണ്ടാണ് വിനായകനും കലാഭവൻമണിയും വേടനും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിയമമാണ്, mohanlal ഇന് വേറെ നിയമമാണ്. എടോ തെണ്ടികളെ, mohanlal ഒന്നും ഇങ്ങനെയൊന്നും കാട്ടാറില്ല. mohanlal ഏത് എപ്പോഴെങ്കിലും സ്റ്റേഷനിൽ കയറിയിട്ട് ഇമാതിരി കോപ്രായം കാണിച്ചിട്ടുണ്ടോ? ഏ എന്തൊരു അവസ്ഥയാണിത്. ഇയാളുടെ ഇയാളുടെ ആ ഒരു ഇയാളുടെ ചോദ്യം ചെയ്യലും ഇയാളുടെ ഞെട്ടിക്കലും ഇയാൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഞാൻ അതാ ചോദിച്ചത്, സാധാരണക്കാരൻ ഒരാളാണ് ഇതുപോലെ പറഞ്ഞതെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഇങ്ങനെ നടക്കേണ്ടി വരില്ലേ? നിങ്ങളൊന്ന് പറ, അങ്ങനെയല്ലേ വരാൻ പറ്റുള്ളൂ? എന്തുകൊണ്ട് ഇവനെയൊന്നും പോലീസുകാരൊന്നും ചെയ്യുന്നില്ല? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കാൻ ഇവരൊക്കെ എന്ത് തെറ്റാണല്ലോ ഇവിടെ ചെയ്തത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവനെയൊക്കെ പേടിച്ചിട്ട് ജീവിതം ഇങ്ങനെ എന്നാ പറയേണ്ടത്, കൊഞ്ഞാട്ടിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ഒരു ഒരു വല്ലാത്ത പിടിച്ച ഒരു തന്നെയാണല്ലോ. എവിടെ പോയി കഴിഞ്ഞാലും ഈ ചങ്ങായി ഇങ്ങനെ പ്രശ്നത്തെ തന്നെയാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. നല്ല നടനായതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇവനെയൊക്കെ വിളിപ്പിച്ച് അഭിനയിക്കുന്ന നിർമ്മാതാക്കളെയും സംവിധായകരെയും മറ്റേ എന്താ പറയുക എഴുത്തുകാരൊക്കെയാണ് പറയേണ്ടത്. ഇവനൊക്കെ ഇവനൊന്നും അഭിനയി ഇവനൊന്നും പിന്നെ ഉള്ള സിനിമയിൽ തന്നെ അഭിനയിക്കാൻ ആൾക്കാർ പോകരുത്. അത്രമാത്രം കൂതറ സ്വഭാവമല്ലേ കാണിക്കുന്നത്. ഏ നമുക്ക് ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് ആ ഇഷ്ടത്തെ ഈ ഇങ്ങനെ ഇല്ലാതാക്കണോ ഈ മനുഷ്യന്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ ഇയാൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇയാൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പല്ലേ ഗോവയിൽ നിന്ന് പ്രശ്നമാക്കി, ഇനി അതിനു മുമ്പ് വീട്ടിൽ നിന്ന് തുണി അയച്ചില്ല പ്രശ്നം വേറെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രശ്നം വേറെ, ഇതിനു മുമ്പും കുറേ പ്രശ്നങ്ങളാക്കിയിട്ടുണ്ട്. മനസ്സിലാകുന്നില്ല ഇവൻ എന്താ ചെയ്യുന്നതെന്ന്. ഇവൻ ഒന്നിക്കില്ലെന്ന് പറഞ്ഞാൽ എവിടെയും കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുക, ഇല്ലെങ്കിൽ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടുക. അതായത് പൊതുജനങ്ങൾക്കായാലും എല്ലാവർക്കായാലും ഇത്രയും ശല്യം സൃഷ്ടിക്കുന്ന, ഇപ്പോൾ വേണമെങ്കിലും ശരിക്കും ജാമ്യമില്ല വകുപ്പിൽ കേസെടുക്കാം. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അവരെ തെറി പറഞ്ഞു, അതായത് പൊട്ട മറ്റേതെന്നെല്ലാം വിളിക്കുന്നതാണെന്നില്ലേ, ആ ഒരൊറ്റ വിളി മാത്രം പോരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ചാർജ് ഇട്ട് കൊടുക്കണം. അവനൊക്കെ എന്ന് പറഞ്ഞാൽ പോയി കിടക്കട്ടെ കുറച്ചു കാലം. അതായത് അവനൊക്കെ തുറന്നു വിടണം. ഇവിടെ ആയിരിക്കാം നിയമോ? അപ്പോഴേക്ക് കുറേ എണ്ണം വരുമല്ലോ, അയ്യോ വിനായകനെ അങ്ങ് അടച്ചിട്ടേ വിനായകനെ അങ്ങ് അടച്ചിട്ടേ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ കഞ്ചാവ് ഈ എന്താ പറയുക വിനായകനായാലും മറ്റേവനായാലും കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ എന്തിനായാലും പിടിക്കാൻ പാടില്ലല്ലോ. പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്ക് വരുമല്ലോ ആൾക്കാർ. ഏ അമ്മാതിരി തോന്നിയവാസല്ലേ ഇവിടെ നടക്കുന്നത്.
എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഒരു ഒരു കാര്യം എൻ്റെ പിന്നെ പോലീസ് സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വാണംകുറ്റികളെ കൊണ്ടുവരുമ്പോൾ അതായത് നിങ്ങൾ ഇവൻ്റെ വായിലിരിക്കുന്ന കാര്യങ്ങളൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ടുമല്ല നിങ്ങൾക്ക് അവിടെ ശമ്പളം തന്നിരുത്തുന്നത്. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന ഇവനെ പോലെയുള്ള ആൾക്കാരാ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതാ വേണ്ടത് അവിടുന്ന്. അപ്പം ഇവനെ അവിടെ സീറ്റ് വരെ കൊടുക്കരുത്, ഇവനെയൊന്നും ഇവനെ നിലത്തിരുത്തിക്കണം, അതല്ലേ വേണ്ടത്. അല്ല ഇതിനൊക്കെ നമ്മൾ ഇത് ഇപ്പം വിനായകനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയി അല്ലെങ്കിൽ ജയിലിലിട്ടു എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ ഇത്രയും കോപ്രായങ്ങൾ കാണിക്കുന്നവൻ എന്ത് ചെയ്യണം പിന്നെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുണ്ടോ, ഇങ്ങനെ ഒരു മനുഷ്യന്മാരുണ്ടോ? ഇങ്ങനെ തറയായിട്ട് സംസാരിക്കാൻ ഈ വിനായകനല്ലാതെ വേറെ ആർക്കാണ് കഴിയുക? ഏ മലയാള സിനിമയിൽ ആർക്കാണ് കഴിയുക? ഇതിനിടയിൽ വന്ന കമന്റുകൾ ഞാൻ കണ്ടുപോയി, മമ്മൂട്ടിയോട് mohanlal ഇനോട് ഇങ്ങനെ കാണിക്കോടെ, സുരേഷ് ഗോപിയോട് ഇങ്ങനെ കാണിക്കോടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എടോ അവരൊക്കെ എവിടെയെങ്കിലും പോയിട്ട് ഇമാതിരി തോന്നിയ വശ അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഈ സുരേഷ് ഗോപിയോ മറ്റിവനൊക്കെ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? കലാമണി കാണിച്ചിട്ടുണ്ട്. കലാമണിക്ക് അതിനാണ് അന്ന് കൊടുത്തതും. കലാമണി ഭയങ്കര ഷോ ആയിരുന്നു വനവകുപ്പ് ഓഫീസിൽ പോയിട്ട്. അപ്പൊ അങ്ങനെ ഈ ചില ആൾക്കാരെ പിടിക്കുമ്പോൾ മാത്രം ഇവർ ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ അവിടുന്ന് ഓടി വരുവായിരുന്നു, അയ്യോ എന്നെ പിടിച്ചേതാ ഇവർ ഇങ്ങനെ നിറ നിറത്തിന്റെ പേരിലും മണത്ത ഈ പിന്നെ എന്താ പറയുക ഇതിന്റെ മത ജാതിയുടെ പേരിലും ഒക്കെ വന്നിട്ട് കുറേ എണ്ണം കുറേ കൂതറകൾ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ വിനായകനെ പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് രണ്ട് രണ്ടഭിപ്രായക്കാരുണ്ടാവും. വിനായകന് വായിൽ തോന്നിയത് പറയാം, എന്തും ചെയ്യാം, എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ മറ്റുള്ളവരെ ചെയ്തു കഴിഞ്ഞാൽ ഇതേ പ്രശ്നമായി അവനെ പിടിച്ച് തൂക്കിയെടുത്ത് ഉള്ളിലിടും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ഞാൻ ആലോചിക്കും ഇവൻ്റെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവനൊക്കെ നാട്ടിൽ ഇങ്ങനെയാണെങ്കിൽ, ഈ പബ്ലിക്കിനോടും പോലീസിനോടൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഇവൻ ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ സ്ത്രീക്കുണ്ടല്ലോ ഇവൻ്റെ ഭാര്യ അതുപോലെ മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവാർഡ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് പോലീസ് ഇവൻ്റെ ഭാര്യനെ പിടിച്ച് ചോദ്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ പിന്നെ പൊന്നു പങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊക്കെ പേടിച്ച് അരണ്ട് ഇവൻ്റെ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഭർത്താവ് എന്തോ പറഞ്ഞു കഴിഞ്ഞാലും കേട്ടോണ്ടിരിക്കുന്നേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവൻ്റെ വീട്ടിൽ പോയിട്ട് ഇവൻ്റെ വീട്ടുകാരോട് രഹസ്യമായിട്ട് മൊഴിയെടുക്കണം. ഇവൻ എങ്ങനെയാണ് വീട്ടിൽ, ഇതേ സ്വഭാവക്കാരനാണോ? ഒരു പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നരകത്തിലായിരിക്കും ജീവിക്കുന്നത്. കോടികൾ ഇവന് സ്വത്തുണ്ടാവും, കോടികൾ ഉണ്ടാക്കുന്നുണ്ടാകും, വീട്ടിലൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വീട്ടിലെത്തിയ തോന്നിയവാസല്ലേ കാണിക്കുന്നത്. അതായത് തുണിയുരിയ, പിന്നെ ഇവൻ്റെ ഈ ഇത് കാണാനാണോ നമ്മളൊക്കെ നിൽക്കുന്നത്? അന്നിവൻ കാണിച്ചു എന്ന് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഇവൻ്റെ ഈ ഇത് കാണാൻ നമ്മൾ ഇവിടെ നാട്ടുകാരെല്ലാം നിൽക്കുന്നത്. ഇവൻ മാത്രമാണോ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ഇവൻ മാത്രമാണോ ഒരു സിനിമാ താരം? വേറെ ആരും സിനിമാ താരമില്ലേ? ഒരു rajanikanthിന്റെ സിനിമയിൽ അഭിനയിച്ചു എന്ന് കരുതിയിട്ട് ഇവനെന്താ കൊമ്പുണ്ടാ? അതാണ് ആലോചിക്കുന്നത്. സാധാരണ ജനങ്ങളെ പോലെയല്ലേ ഇവൻ? അല്ല, ഇവന് ഇവന് മാത്രം പ്രത്യേക റൂൾ എന്തുകൊണ്ടാ? ഈ rajanikanthിന്റെ സിനിമയിൽ അഭിനയിച്ചു, ഇപ്പോഴും ഇവൻ എന്ന് പറഞ്ഞാൽ വർമ്മനായിട്ട് തന്നെ ജീവിക്കുന്നത്. അപ്പം വർമ്മൻ എന്നുള്ളതിൽ പുറത്തു വന്നിട്ടില്ല. ഇത്രയും അഹങ്കാരം കൂടിയത് എനിക്ക് തോന്നുന്നത് ആ jailer എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഇവൻ ഇത്രയും അഹങ്കാരം കൂടിയത്. അതിനു മുമ്പ് ഇത്രത്തോളം അഹങ്കാരം ഇല്ലായിരുന്നു.
ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എന്താ പറയേണ്ടത്, തലയിൽ കയറ്റിയിട്ട് ചില ആൾക്കാർ ഇപ്പൊ ഇവനെല്ലാം നല്ല രീതിയിലുള്ള ഒരു ഇതാണ് കിട്ടുന്നത്. അതായത് ഇവനെയൊന്നും എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ഇറങ്ങും, ചർച്ചകളായി. പിന്നീട് ഇവനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ആർക്കും പ്രശ്നമില്ല. ഇവനൊക്കെ ഇമാതിരി കൂറ സ്വഭാവങ്ങൾ ചെയ്യുമ്പോഴും ഒരാൾ പോലും മിണ്ടുന്നില്ലല്ലോ. ഏ അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രമാത്രം ഈ പിന്നെ തെറി പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഈ പിന്നെ ഈ ചേഷ്ടകൾ കാണിക്കുന്നു. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇവൻ ഇത് കാണിക്കുന്നു. പിന്നെ എയർപോർട്ടിൽ വരെ പോയിട്ട് കേരളത്തിന്റെ പേര് കളയുന്നു. ഇങ്ങനെയുള്ള ഒരു വാണക്കുറ്റിയാണ് ഈ vinayakan എന്ന് പറയുന്നവൻ. അവൻ എത്ര അവാർഡ് മേടിച്ചു കഴിഞ്ഞാലും ശരി, അവനെ നമ്മളില്ലേ നെഞ്ചോട് ചേർത്ത് വെച്ച ചില ദിവസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇമാതിരി ഇതിനൊന്നും നമുക്കൊന്നും ഇവനൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല ഒരിക്കലും. എല്ലാം ചെയ്തിട്ട് ഇതാ ഇത് ഇവനെയും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. അതായത് മയക്കുമരുന്നായാലും കഞ്ചാവായാലും ഇതുപോലെയുള്ള ഊളത്തരമായാലും ഇങ്ങനെ അടിക്കുന്നവൻ ഏതവനായാലും ശരി, അവനെയൊക്കെ പിടിച്ച് ഉള്ളിലിടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് കൂറത്തരം കാണിക്കുക. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, സാധാരണക്കാരനാണെങ്കിൽ ഈ പോലീസുകാർ ഇങ്ങനെ വിടുവോ? നാല് പൂശ പൂശത്തില്ലേ അവരെന്നൊക്കെ പറഞ്ഞാല്? എന്താ vinayakan എല്ലാവർക്കും പേടിയാണോ? ഇവനെന്തിനാ പേടിച്ചേക്കുന്നത്? ഇവൻ ആരാ ഇവിടുത്തെ? ഇവൻ ആരാണ് ഇവിടെ? ഇവൻ ആരാണ് കേരളത്തിൽ? ഇവനാണോ രാജാവ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവൻ എവിടത്തെ മോനായാലും വേണ്ടിയില്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ശല്യമായി കഴിഞ്ഞ് ഇവനകത്തിടുക തന്നെ വേണം. ഇവനെ പോലുള്ള ഒരുത്തനെയും പുറത്തു പോകേണ്ട ആവശ്യമില്ല. അമ്മാതിരി ചെറ്റത്തര കാണിക്കുന്നത്. കേരളത്തിന് എവിടെ ചെന്ന് കഴിഞ്ഞാലും പറയിക്കുന്നവനാ ഇവനോ ഇവനൊക്കെ. ഇവൻ്റെ മാത്രം ഒരു വെള്ളരിയും ഒരു കൂറ സ്വഭാവങ്ങളും. ഒന്ന് പോടേ അവിടുന്ന്. vinayakan വന്നിരിക്കുന്നു, vinayakan. നന്ദി, നമസ്കാരം.